ഹലോ ഗൈസ്, നമ്മൾ നാട്ടിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. കണ്ടോ, നമ്മൾ നാട്ടിൽ മീൻ പിടിക്കാൻ വന്നത്.
നമ്മളെ ഡിസ്കോ വലയാണ്. പറ.
നമ്മൾ ഡിസ്കോളാണ് ഗൈസ്. നാട്ടിൽ മീൻ പിടിക്കാനാണ് വന്ന. വേറെ മീൻ കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഗൈസ്, ഡിസ്കോ വലയാണ്. കണ്ടോ ഗൈസ്, ഡിസ്കോ വലയാണ്. നമ്മൾ ആറ്റിലാണ് ഗൈസ്. നമ്മൾ വലയിടാൻ പോകുന്നത്. ഗൈസ്, ഇവിടെ കാണാൻ പറ്റില്ല ഗൈസ്. അവിടെയാണ് മീനൊക്കെ ഉള്ള മറ്റേ ചേറും ബ്രാല് അല്ലേ ഇപ്പാ? ചെറേ ചേറും ബ്രാലൊക്കെ അവിടെയല്ലേ ഇങ്ങനെ? അവിടെയാണ് കൂടുതലും ചേറും ബ്രാലും ഒക്കെ നിൽക്കണേ. ബ്രീത്തൊക്കെ എടുക്കാൻ വരണം.
മുഷി കിട്ടിയത് ഇവിടെ.
അത് തന്നെ ഒരു മൊശി കിട്ടി രാത്രി. അത് നമ്മൾ ഇട്ടിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യത്തെ ദിവസം നമുക്ക് കിട്ടിയത്. അത് വലിയ സാധനം നമ്മൾ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ. ഗൈസ് കണ്ടോ, നമ്മൾ വിശാലമായ ആറ്. ഇവിടെ വലുതായിട്ട് ആരും ഇങ്ങോട്ട് വരില്ല. നമ്മളത്ര മീനൊക്കെ പിടിക്കാൻ പറഞ്ഞ. അപ്പുറത്ത് കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ മീൻ പിടിക്കാല്ല, കുളിക്കാൻ പറഞ്ഞു.
ഇന്ന് കിട്ടുമായിരിക്കും ഗൈസ്. മോശിയല്ല, മോശി രാത്രിയേ കിട്ടൂ അല്ലേപ്പാ? മോശി രാത്രിയല്ലേ ഇറങ്ങുള്ളൂ. ഇത് രണ്ടാമത്തെ വീഡിയോ ആണേപ്പാ. വേറെ ഇന്നലെ വന്നില്ലേ എന്തൊരു ഫോണില്ലേ അതേപോലെ വന്ന്. ആ ഗൈസ് സർക്കറാണ് ഗൈസ്, ഒരു വലുത് സർക്കർ തന്നെ, പക്ഷെ നല്ല വലുതിന്റെ കുട്ടി നമ്മളെ കിടപ്പുണ്ട് അല്ലേപ്പാ? ഒരു കുട്ടി നമ്മളെ കിടപ്പില്ലേ എന്റെ ഒരെണ്ണം. ഓ ഗൈസ്, തൂ കിടക്കണ്. വാ വാ ഗൈസ്, നോക്കാം നോക്കാം. വാ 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 ഗൈസ്, വാ വാ. സർക്കർ സർക്കറേ, വാ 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 ഗൈസ്. സർക്കർ കണ്ടോ? സർക്കർ ഗൈസ്, സർക്കർ. എന്തിനാ സർക്കറിനാ ഗൈസ്? സർക്കർ ഗൈസ്, ഊതാ സർക്കർ ഗൈസ്. ഇതാരും കഴിക്കൂല ഗൈസ്, അയക്കാൻ സാധനമാണ്. ഭയങ്കര കുഴപ്പമാണ് ഗൈസ്. സർക്കറാണ് വേറെ. ഹലോ ഗൈസ്, അങ്ങനെ വീണ്ടും എടുക്കാനില്ല കണ്ടോ. അവിടെ നമ്മൾ വരാലെടുക്കാം. വരാലല്ല ചേറ്, ചേറെടുക്കാം ഗൈസ്. സോറി, വരാലല്ല ചേറ്, ചേറെടുക്കാൻ പോയ. നല്ല വലുതല്ല, എന്നാലും അത്യാവശ്യമുണ്ട് അല്ലേ? അപ്പൊ അത്യാവശ്യമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെ സാധനം കിട്ടി, അത് നമ്മൾ കാണിക്കാം ഗൈസ്. ഈ ചേറെടുത്തിട്ട് കാണിക്കാം. കിട്ടിയാ പൈല്? ഇല്ലേ? കമ്പാ ഗൈസ്, ഇത്ര വലിയ കമ്പ് ഇവിടെ നേരണാണോ? എന്തിനാ എന്തിനാ അടിച്ചോ? കമ്മ ഞാൻ ഒരു പോലെ വലിയ എമുട്ട മീനായിരിക്കുമെന്ന് സർക്കറായിരിക്കുമെന്നാണ് വിചാരിച്ചത്. സർക്കറിൽ ഇങ്ങനെ അടിക്കണ എല്ലാ വലിയ മീൻ ഇവിടെ ഇല്ലല്ലേ ഗൈസ്. അങ്ങനെ ചേറെടുക്കാൻ വേണം. ചേറെടുത്തിട്ട് കരയെ കയറി വായപ്പാ. ഗൈസ് കണ്ട ചേറ്. ഓ എടാ മോനെ കണ്ട ഗൈസ്, ചേറ് തന്നെ. വലുതല്ല, അത്യാവശ്യമുണ്ട്. ഊര ഭയങ്കര പാട് ഗൈസ്. ആ വലേന്റെ കണ്ണീൻ്റെ അത്ര വരുമപ്പാ? വലേന്റെ കണ്ണീൻ്റെ അത്ര വരുമോ? ആ ഉണ്ടോ തന്നെ വലുത് തന്നെ, ഇന്നലത്തെ കാട്ടി വലുത് തന്നെ. ഇന്നലെ കിട്ടിയതിനെ കാട്ടി വലുത് തന്നെ ഗൈസ്.
നോക്കട്ടെ, സർക്കർ സർക്കർ ബാബാ, പപ്പയ്ക്ക് വേണ്ടി വരാലി വരാനല്ല ഇത്. ഓ അമ്മേൻ്റെ അമ്മ. അങ്ങനെ നമുക്ക് ഏ ഇവിടെ നിന്നാലും കിട്ടുള്ളൂ.
തക്കുട് തപ്പ് വെച്ചേരാ.
ഇതച്ചതാ അതാ
വീടെടുക്കണോ?
ഇല്ല സർക്കർ പിന്നെ എന്തിനത് അതിനെ അടിച്ചു കൊല്ലാൻ വേണ്ടി വേറെ എന്തിനും ഇപ്പൊ ഇവിടെ അതിന് നമ്മൾ വീഡിയോ
വെച്ചേക്കണ. വിട്. വിട്, വിട്, വിട്. മാറ്, മാറ്, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
വിടാൻ പോണേ സർക്കറിനെ. ഗായ്സ്, അങ്ങനെ സർക്കറിനെ നമ്മൾ വിട്ടു, ഓടി വിട്ടു ഗൈസ്. നമ്മൾ സർക്കറിനെ വിട്ടു ഗൈസ്.
ഇവിടെ ഇത് ഇട്.
അമ്മ സർക്കറുണ്ട് കേട്ടോ ഗൈസ്. നോക്കി എന്ന് കയറും, അമ്മയ്ക്കിത് കിട്ടും പപ്പ എൻ്റെ. അങ്ങനെ ഗായ്സ് നമുക്കൊരു ചേറ് ഓ കൊണ്ടാപ്പാ. അങ്ങനെ ഗൈസ് നമുക്കൊരു ചേറ് കിട്ടി. കൊറേ ദിവസം, മൂന്ന് ദിവസം കൊണ്ട് ചേറല്ലേ വാ ഗൈസ്.
ആ
കണ്ട ചേറ് കണ്ടോ ഗൈസ്, നമ്മളെ ചേറാണ് കണ്ടോ.
എൻ്റെ കഴുത്തിനെ അവിടെ വെച്ച് ഓടിച്ച്, അല്ലാതെ വേണ്ട, അല്ലാതെ കൊണ്ടുവരാൻ പറ്റൂല, കയ്യിൽ നിന്ന് ചാടിപ്പോവും.
ഓ അത് തന്നെ തല ഒടിഞ്ഞ് എന്താ എന്റെ വാ വയ്ക്കണം, നല്ല രസമുണ്ട് കാണല്ലേ.
ഓക്കെ, ഇനി ഒരെണ്ണം കൂടെ കാണും, നമുക്ക് നോക്കാം. വലയിട്ടിരിക്കുക, അതിനകത്ത് ഒരുപാട് ചവറിരിക്കുന്നു കല്ലിൻ്റെ അടിയിൽ.
അത് തന്നെ.